Welcome to another vlog. Friends എല്ലാവരും കൂടെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു മാരത്തോൺ ഓടാൻ വേണ്ടി. ടീംസ് എല്ലാവരും വന്നു. എൻ്റെ വണ്ടിയിലാണ് എല്ലാവരും കൂടെ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ലുസൈൽ പ്ലാസയിലേക്കാണ്. ദീപക് മാപ്പൊക്കെ സെറ്റ് ചെയ്ത് തന്നു. വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണത്തില്ലെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവിടെ ഞങ്ങൾ കണ്ട കാഴ്ച. ഞങ്ങളങ്ങനെ ലുസൈൽ എത്തി. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. എന്തായി തീരുമെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഇതിൽ പലരും ആദ്യമായിട്ടാണ് മാരത്തോൺ ഓടുന്നത്, ഞാൻ ഉൾപ്പെടെ. ദീപക്കും ശബരീഷും ഇതിനു മുൻപേ ഒന്നോ രണ്ടോ മാരത്തോണൊക്കെ ഓടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ലുസൈൽ ബൊൽവിയാർഡ് ലക്ഷ്യമാക്കി നടന്നു. അവിടാണ് രജിസ്ട്രേഷൻ കൗണ്ടർ ഉള്ളത്. പെട്ടെന്ന് ഒരാൾ എൻ്റെ സൈഡിൽ നിന്നും ഓടിത്തുടങ്ങി. അയാൾ വാമപ്പ് ചെയ്യുമായിരിക്കും. ഞാനൊരു വാമപ്പും ഇല്ലാതാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ആയെന്നാണ് തോന്നിക്കുന്നത്. ഞങ്ങളങ്ങനെ രജിസ്ട്രേഷൻ കൗണ്ടറിലെത്തി. അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ആൾക്കാർ ഇതിനു വേണ്ടി വരുമെന്ന്. ഞങ്ങൾക്കങ്ങനെ ബാഡ്ജൊക്കെ കിട്ടി. അത് തമ്മിൽ തമ്മിൽ എല്ലാവരെയും സഹായിച്ച് സേഫ്റ്റി പിൻ വെച്ച് കുത്തി കൊടുത്തു. പെട്ടെന്ന് ഞങ്ങൾ ഉള്ളിലുള്ള കുട്ടി മനസ്സ് പുറത്ത് ചാടി. ഞങ്ങൾക്കൊരു ലൈറ്റ് കത്തുന്ന റിങ് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും കയ്യിൽ കെട്ടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോ ഓഫ് കാണിച്ച് നിന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി ഓടുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകണം. ആരോട് ചോദിച്ചാലും ആർക്കും അറിയില്ല എന്താ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് കണ്ടുപിടിച്ചു. അവിടെ ഒരു ബോർഡ് കണ്ടു. T100 triathlon എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ വായിച്ചു നോക്കി. അത് കണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടന്നു. അതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂലായിരിക്കും ഇപ്പോൾ. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. ഈ ഒരു മാരത്തോൺ തന്നെ എടുക്കാം. യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായിരുന്നു ഞാൻ ആദ്യം ചെയ്ത തെറ്റ്. പക്ഷെ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് എനിക്കിത് ഓടിത്തീർക്കാൻ പറ്റുമെന്ന്. ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ ഗുഡ് ലക്ക് പറഞ്ഞു. ശബരീഷ് ഞങ്ങളോട് പറഞ്ഞു എല്ലാവരും അവരവരുടെ പേസിൽ വെച്ച് ഓടിക്കോളാൻ എന്ന്, നമുക്ക് ഫിനിഷിംഗ് പോയിന്റിൽ കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നടന്നു നീങ്ങി. പുറകിൽ നല്ല ആളുകളുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഈ ആളുകളൊക്കെ തട്ടി എൻ്റെ മണ്ടയ്ക്ക് വീഴുമോ എന്ന്. ഞാൻ പയ്യെ എൻ്റെ ടൈമർ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കൗണ്ട് ഡൗൺ ചെയ്ത് റേസ് തുടങ്ങി.
6, 5, 4, 3, 2, 1.
എല്ലാവരും ചറ പറന്ന് എൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഓടിത്തുടങ്ങി. ഈ ചേച്ചിയെ തട്ടി മാറ്റി ഞങ്ങൾ ഓടി. ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ആവേശ് കുമാറും ആവേശ് കുമാരിയും ആണെന്ന്. കുമാറിനും കുമാരിക്കും ഞാൻ ഒന്ന് വഴി ഒതുങ്ങിക്കൊടുത്തു. അവരെല്ലാവരും ഓടിക്കോട്ടെ, എനിക്ക് ധൃതിയൊന്നുമില്ല. ശബരീഷ് പറഞ്ഞതുപോലെ എൻ്റെ വെയിറ്റ് അനുസരിച്ചുള്ള പേസിലാണ് ഞാൻ ഓടുന്നത്. കാരണം ഇതൊരു ഫൺ റണ്ണാണ്. ഇതിനങ്ങനെ ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ അങ്ങനെയൊന്നുമില്ല. എൻഡ്യൂറൻസിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ഓട്ടമാണ് എൻ്റേത്.
ക്യാമറയുടെ കുലുക്കം കണ്ടാൽ തന്നെ അറിയാം എൻ്റെ ശരീരം മൊത്തം ഒന്ന് ഒലഞ്ഞാണ് ഞാൻ ഓടുന്നത്. എനിക്ക് തുടക്കത്തിൽ തന്നെ ചെറുതായിട്ടൊക്കെ വേദന എടുത്തു തുടങ്ങി. എന്നോട് പല ആൾക്കാരും ഒന്ന് കളിയാക്കിയാണ് വിട്ടത്. നിന്റെ വായിൽ നിന്നും പതയും നൊരയും വരരുത്, നീ മറിഞ്ഞടിച്ച് വീഴരുത്, നിനക്ക് പറ്റാവുന്ന കാര്യത്തിനൊക്കെ പോയാ പോരെ. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. എന്നാൽ എനിക്ക് അവരോടൊക്കെ പ്രൂവ് ചെയ്യണം എനിക്കിത് ഓടി തീർക്കാൻ പറ്റുമെന്ന്. സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ എല്ലാവരെയും ചീറപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു മോട്ടിവേഷനായി എടുത്ത് ഞാൻ മുൻപോട്ടേക്ക് ഓടി. ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചു. ആദ്യം പോക്കറ്റിലാണ് ഇട്ടത്. അത് തെറിച്ച് താഴെ പോകുന്ന വിശാഖ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കയ്യിൽ പിടിച്ചോണ്ട് തന്നെ ഓടി. ദൂരെ ഞാൻ ഒരു ബ്ലൂ ബോർഡ് കണ്ടു. ഞാൻ വിചാരിച്ചു ഈ റേസ് തീർന്നുവെന്ന്. പക്ഷെ വിധി എന്ന് പറയട്ടെ, അവിടുന്ന് you turn അടിച്ച് പിന്നെയും ഓടണം. 5 കിലോമീറ്റർ ഇത്രയും ദൂരമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നല്ല കാറ്റുണ്ട് വൈകുന്നേരം ലുസൈലിൽ. അതുകൊണ്ട് വലുതായി ഡീഹൈഡ്രേറ്റ് ആവൂല. ഞാൻ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആ you turn എടുത്ത് മുമ്പോട്ടേക്ക് ഓടി. You turn എടുത്ത് മുമ്പോട്ടേക്ക് ഓടിയപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടത്. ഞങ്ങളുടെ റൈറ്റ് സൈഡിൽ എല്ലാവരും ഞങ്ങളോട് മൂവ് ചെയ്യാൻ പറയുന്നു. എനിക്കാദ്യം മനസ്സിലായില്ല. റേസേഴ്സ് ഇൻകമ്മിങ് എന്നാണ് അവർ വിളിച്ചു കൂവിയത്. ഞാൻ ഓർത്തു ഇനിയും വേറെ റേസ് വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷെ എനിക്ക് പാടെ തെറ്റി. ഈ ഓട്ടം പിന്നെയും ഇവിടെ നിന്നും യൂട്ടേൺ അടിച്ച് വരണം. അവരൊക്കെ ഓട്ടം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ദൂരെ കാണുന്ന ആ ബ്ലൂ ബിൽഡിങ് ലുസൈൽ പ്ലാസ ടവറാണ്. ഞാൻ ആ ഭംഗിയൊക്കെ കണ്ട് മുമ്പോട്ടേക്ക് ഓടി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ദൈവമേ, ഇനി ഏത് വഴിയിലൂടെ ആയിരിക്കും ഞാൻ ഓടേണ്ടതെന്ന് കുറച്ചു നേരം ഞാൻ ഒന്ന് ആലോചിച്ചു. ഞാൻ നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. ഞാൻ പയ്യെ ബ്രീത്ത് ചെയ്തു. ശബരീഷ് പറഞ്ഞ കാര്യം തന്നെയായിരുന്നു ഞാൻ പിന്നെയും ഓർത്തത്. ആ യൂട്ടേൺ എടുത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്കും അവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും. ആ വെള്ളം കുടിച്ച് ഇപ്പോഴും എൻ്റെ തൊണ്ടയൊന്ന് ശരിയായിട്ടില്ല. റേസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടിരുന്നു. ഓവൻ പിഡേസ് എന്ന ഈ വ്യക്തി, ഇദ്ദേഹമായിരുന്നു എൻ്റെ ഇൻസ്പിറേഷൻ. അദ്ദേഹത്തിന് ഈ ട്രൈത്തലോൺ ഓടി തീർക്കാമെങ്കിൽ എനിക്ക് ഈ 5Kയും ഓടി തീർക്കാം. പിന്നീട് ഞാൻ അർജുൻ എന്ന കം റൺ വിത്ത് അർജുൻ എന്ന ഇൻസ്റ്റഗ്രാം പേജുള്ള വ്യക്തിയുടെ വീഡിയോയും കണ്ടിരുന്നു. ഇതൊക്കെ എൻ്റെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നുപോയി.
2
കിലോമീറ്റർ നിർത്താതെ ഓടാൻ പറ്റുമോ? മോഡറേറ്റ്ലി.
അങ്ങനെ ലുസൈൽ ബൊൾവിയാർഡ് മറികടന്ന് ഒരു പാർക്കിലൂടെ ഞങ്ങൾ ഓടിത്തുടങ്ങി. ഇതിന് യാതൊരു അന്ത്യവും ഇല്ലേ എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. എനിക്ക് 5K run തെറ്റിപ്പോയെന്ന് ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. ആ ഗ്യാപ്പിൽ ദീപക്കും വിശാഖും ഓടിത്തീർത്തു. ദീപക് 34 മിനിറ്റും വിശാഖ് 36 മിനിറ്റും അതുൽ 42 മിനിറ്റിലും ശബരീഷ് 46 മിനിറ്റിലും. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താറായെന്ന് എനിക്ക് ഫീലായി. എൻ്റെ സൈഡിലുള്ളത് ലുസൈൽ ഫെറി ടെർമിനലാണ്. ഞാനങ്ങനെ അതൊക്കെ താണ്ടി മുമ്പോട്ടേക്ക് ഓടി. പെട്ടെന്ന് തന്നെ ഒരു വൃത്തികെട്ട സ്ലോപ്പ് വന്നു. അതൊക്കെ പാടുപെട്ട് ഞാൻ കയറി. ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ എത്താറായി. ദൂരെ എനിക്ക് ഫിനിഷിംഗ് പോയിന്റ് കാണാൻ പറ്റും. ഞാൻ അതിലേക്ക് കുതിച്ചു പാഞ്ഞു. വാച്ചിൽ ടൈമർ നോക്കി. ഏകദേശം 50 മിനിറ്റ് അടുക്കാറായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു എനിക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ എൻ്റെ ആത്മവിശ്വാസമാണ് എന്നെ ഇത്രയും നയിച്ചത്. എൻ്റെ ഓട്ടം കണ്ടാൽ തന്നെ അറിയാം ഞാനിപ്പം എവിടെയെങ്കിലും മറിഞ്ഞു വീഴുമെന്ന്. എനിക്ക് ഈ ചേച്ചി മെഡലൊക്കെ ഇട്ടു തന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ഒരു സ്പോർട്സ് ഐറ്റംസിൽ പങ്കെടുത്ത് മെഡലൊക്കെ കിട്ടുന്നത്. എനിക്കെൻ്റെ സന്തോഷം അടക്കി വെക്കാൻ പറ്റുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഏകദേശം 1.5-ഓ 2 മണിക്കൂറോ എടുക്കുമെന്നാണ്. പക്ഷെ ഞാൻ എൻ്റെ ടൈമൊക്കെ ഒന്ന് നോക്കി. 50 മിനിറ്റും 45 സെക്കൻഡും എടുത്തു എനിക്ക് 5K finish ചെയ്യാൻ വേണ്ടി. ഇത് തന്നെ എനിക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ടായിരിക്കാം എനിക്ക് ചില കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും നേടാൻ പറ്റും. അടുത്തതായി ഒരു ഡ്രോൺ ഷോയാണ്. ലുസൈലിൽ ഏറ്റവും ഫേമസ് ആണ് ഈ ഡ്രോൺ ഷോ. അങ്ങനെ അത് കാണാൻ വേണ്ടി ഞങ്ങളവിടെ നിന്നു. അത് കഴിഞ്ഞ പാടെ ഞങ്ങളെല്ലാവരും അവിടെ നിന്നിറങ്ങി മർക്കയിലുള്ള മെർഹബ് മന്തിയിലേക്ക് വന്നു. ശബരീഷ് ഞങ്ങളുടെ ഓഫീസിലുള്ള ഒരു മഹാൻ 200 കിലോമീറ്റർ ഓടിയ കാര്യം ഞങ്ങളോട് പറഞ്ഞു. അത് ഞങ്ങൾ വായും പൊളന്ന് കേട്ടിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. ഈ voice over ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പനിയായി. മേ ബി എൻ്റെ ശരീരം ഒന്ന് മൊത്തമായി ഒലഞ്ഞതുകൊണ്ട് ആയിരിക്കാം. ഒരു ഭൂമി കുലുക്കം പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞങ്ങളെല്ലാവരും ഗ്രിൽ ചിക്കൻ തന്നെ ഓർഡർ ചെയ്തു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും മിണ്ടാതിരുന്ന് അത് മൊത്തം തിന്നു തീർത്തു. എനിക്ക് ഈ റേസ് തീർക്കാൻ പറ്റിയത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എനിക്കതിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഇനി അടുത്തൊരു വ്ളോഗുമായി കാണാം. Good bye.